ഹലോ.
ഹലോ, ആ ബിവറേജ് കോർപ്പറേഷനല്ലേ?
അതെ.
ചേട്ടാ, പണിയെടുത്ത് കാശുണ്ടാക്കാനല്ല പാട്. ഈ ബിവറേജിലൊന്ന് ബിവറേജിൽ സാധനം വാങ്ങിക്കാനാണല്ലോ. ഇത് ഇത്രയും ടാക്സൊക്കെ അടിച്ച് ജനങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതൊരു നല്ല രീതിയിൽ അത് കൊടുക്കാനുള്ള സംവിധാനം ചെയ്തുകൂടെ? ഞാനിവിടെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് വിളിക്കണേ.
നെടുമ്പാശ്ശേരി. ആ.
ആ, ഇതൊന്നില്ലെങ്കിൽ മറ്റേ കമ്പ്യൂട്ടറിലൊക്കെ ഇരിക്കുന്നവരെ ഒരു പരിചയമുള്ളവരെ കൊണ്ടുവന്നിരുത്ത്. ഇത് ഞങ്ങൾ വന്ന് ഈ റോഡിൽ ഇങ്ങനെ ക്യൂ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇത്ര ടാക്സ് ഗവൺമെൻറ് 200% ടാക്സോളം കൊടുക്കണതാണ്.
ആ, പരാതി എന്താണ് പറയൂ.
പരാതിയാണ് പറയണേ. ഇവിടെ വന്ന് ഇത്ര നേരമൊക്കെ നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. കാരണം ഞങ്ങൾ കാശ് കൊടുത്ത് മേടിക്കണതാ, ആരുടെയും ഔദാര്യം വാങ്ങിക്കണതല്ല. അപ്പോൾ അതിനുള്ള സംവിധാനം ഉണ്ടാക്കി തരണം.
അതായത് നെടുമ്പാശ്ശേരി ഔട്ട്ലെറ്റിൽ ക്യൂ ഉണ്ടെന്നാണ് പറയുന്നത്, അല്ലേ?
ക്യൂ ആണ്, ഏത് സമയം ഒരു സമയത്തും വാങ്ങിക്കാൻ പറ്റണില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ വേറെ
അപ്പോൾ അവിടെ എന്താണ് കൗണ്ടർ പ്രവർത്തിക്കാത്തതാണോ? എന്താണ് കറക്റ്റായിട്ടുള്ള ഒരു പരാതി?
കൗണ്ടർ ഒരാളിരുന്ന് കമ്പ്യൂട്ടറിൽ അടിക്കണുണ്ട്, വേറെ ആളില്ല.
എന്താണ്, ആളില്ലാത്തതാണോ?
രണ്ട് കൗണ്ടർ അപ്പുറമൊക്കെ ഉണ്ട്, എന്നിട്ട് അതൊന്നും പ്രവർത്തിക്കണില്ല. ഇവിടെ ആൾക്കാർ ക്യൂ തുറക്കണില്ല.
കൗണ്ടർ തുറക്കുന്നില്ല. ഒറ്റ കൗണ്ടർ ഇപ്പോൾ തുറന്നിട്ടുള്ളൂ അല്ലേ?
ആ, തുറന്നിട്ടുള്ളൂ.
നെടുമ്പാശ്ശേരി പ്രീമിയം അല്ലേ?
കോട്ടായി കോട്ടായി കോട്ടായി. ആ,
പ്രീമിയം. ഓക്കെ. ഇന്നത്തെ ഇന്നതല്ലേ? ഇപ്പോൾ അവിടെ നിൽക്കുകയല്ലേ?
ഇപ്പം അവിടെ നിൽക്കുകയാണ് ക്യൂവിലൊക്കെ.
ആ ആ ആ, ഓക്കെ ഓക്കെ. ഇത് പേര് നമ്പറോടൊന്ന് പറയാമോ?
എൻ്റെ പേര് സിജോ.
ആ
നമ്പർ അടിച്ചിരുന്നു 9947 02 4697.
ആ ആ 4697. Okay. Complaint അവിടെ നെടുമ്പാശ്ശേരി കൊടുക്കാം കേട്ടോ.
ശരി ശരി ശരി, okay, thank you, thank you.
അന്വേഷിക്കാം.